Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അമ്മയ്ക്ക് പണി കപ്പ നന്നാക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉച്ചത്തേക്കുള്ളതാണ്. അപ്പോൾ എന്നാലും അമ്മ അത് രാവിലെ തന്നെ നന്നാക്കി വെക്കുകയാണ്. അപ്പോൾ അടുപ്പൊഴിയണതിനനുസരിച്ച് അങ്ങനെ അടുപ്പത്ത് വെച്ച് വേവിക്കാമല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ നീച്ചേക്ക് എന്നെ കുളിക്കാനൊക്കെ എന്തോ ഒരു മടി പോലെ കേട്ടോ. ഒന്നാമത് നേരം വൈകിട്ടാണ്, ആറരയൊക്കെ ആവാൻ സമയത്താണ് അറിഞ്ഞത്. അപ്പോൾ ആ ഒരു നേരത്ത് അടുക്കളയ്ക്ക് ഓടി വന്നപ്പോൾ ചായക്ക് വെള്ളം വെച്ചു. അപ്പോൾ വിചാരിച്ചു ചായ തിളച്ചിട്ട് പോവാന്ന്. പിന്നെ പാൽ ചായ വെച്ചു. പിന്നെ കുടിക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചു. അത് കഴിഞ്ഞ് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് തീ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പം അങ്ങനെ അങ്ങനെ കുളിക്കാൻ നേരം വൈകിട്ടോ. അപ്പോൾ ചെറിയൊരു മടി. നീച്ച പാടെ അങ്ങോട്ട് കുളിക്കുകയാണെങ്കിൽ സുഖമാണ് കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഒരു മടി തന്നെയാണ്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കോഴിക്കുട്ടികൾക്ക് തീറ്റ കൊടുക്കാൻ വന്നതാണ് കേട്ടോ. ഒരു ഏഴുമണി കൃത്യമാകുമ്പോൾ ഞാൻ തിന്നാൻ കൊടുക്കലുണ്ട്. ചില ദിവസങ്ങളിലാണ് ഏഴരയ്ക്ക് ആവലുള്ളത്. അപ്പം ഇന്ന് ഏഴ് മണിക്ക് തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരുക്ക് തീറ്റയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഒരുക്ക് കുപ്പിയിൽ വെള്ളമാക്കി വയ്ക്കും, അതും കൊടുത്തു. പിന്നെ വലിയവരെയും വിട്ടു, ഒരുക്കുള്ള തീറ്റയും. പിന്നെ അടിയിൽ രണ്ട് മൂന്ന് കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുക്കുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി ആ പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ അരി ഇട്ടിട്ടായിരുന്നു ഞാൻ കുളിക്കാൻ പോയിരുന്നത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ തന്നെയുള്ളൂ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കാനൊരു സുഖം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മേനെ കണ്ടിട്ട് എല്ലാവരും കുറേ ദിവസമായില്ലേ, അഞ്ചെട്ട് ദിവസമായിട്ടോ അമ്മ വിരുന്നൊക്കെ പോയിട്ട് പിന്നെ അമ്മ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മമാരുണ്ടെങ്കിലുള്ളൂ നമ്മളെ വീടൊരു ഉഷാറാവുള്ളൂ അല്ലേ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ മിസ് ചെയ്തിരുന്നു അല്ലേ അമ്മേനെ. അപ്പം ഞങ്ങൾക്കും തന്നെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു അമ്മേനെ. അമ്മ വരായിട്ട് കുട്ടികൾക്കായാലും ഞങ്ങൾക്കായാലും ഒക്കെ വല്ലാത്തൊരു ഇടങ്ങേറായിരുന്നു കേട്ടോ. അപ്പം അമ്മ വന്നിട്ടുണ്ട്. അപ്പം അമ്മ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കളയിൽ ഓരോ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കാവില്ല. മറ്റേത് ഒറ്റയ്ക്ക് ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പോൾ ഒരാളുണ്ടെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയല്ലേ. അപ്പം അമ്മ അതാ കപ്പയും കൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്നെങ്കിൽ കുറച്ച് സമയം അവിടെ നിന്ന് നന്നാക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇന്ന് മുറ്റടിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. മുറ്റടിക്കൽ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അയിമ കൂടിയതാണെന്ന്. അപ്പോൾ ഇതാ ഞാൻ നാളികേരം ഒന്ന് പൊട്ടിച്ചപ്പോഴേ കഴിഞ്ഞ ദിവസം അമ്മ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് പോന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ നാളികേരം. ചേച്ചിക്ക് അവിടെ നാളികേരമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കൊട്ടയായിരുന്നു, വെള്ളമൊന്നും ഇല്ലാത്തതായിരുന്നു. അപ്പം അത് പറ്റായിയൊന്നുമില്ല, പക്ഷെ അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം പിന്നെ നമ്മൾ ചതച്ചെടുക്കാനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ചതച്ചിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഇനി കപ്പ ഉണ്ടാക്കുമ്പോൾ ഹൈക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അതവിടെ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊന്നും കൂടിയും പൊട്ടിച്ചെടുത്ത് അത് ചിരകി ചട്ടണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തക്കാളി ചമ്മന്തിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും മുളക് പൊടിയും അതുപോലെ കറിവേപ്പില നമ്മളെ മല്ലിച്ചപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വഴറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ അതാ ദോശ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. കുറേ ദിവസമായി ഉഴുന്ന് ദോശ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മക്കളിപ്പോൾ രണ്ട് ദിവസമായി ഇങ്ങനെ പറയുന്നു കേട്ടോ ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ. അപ്പം ഇന്ന് ഉഴുന്ന് ദോശ ഉണ്ടാക്കിയതാണ്. ഇപ്പം നാളെ ഒരു ദിവസം മസാല ദോശ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഇതുണ്ടാക്കിയിട്ടില്ല. അപ്പം അമ്മേൻ്റെ കപ്പ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അമ്മ ആ ഒരു നാളികേരമൊക്കെ ചെറുതായി അരിഞ്ഞ് ചെറിയതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലിയതാക്കിയൊക്കെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സീൻ്റെ ജാറിന് കേടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അത് ശരിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരയ്ക്കാനുള്ളതൊക്കെ എടുത്തതാണ് കേട്ടോ. നമ്മളെ കപ്പയ്ക്ക് വേണ്ടിയിട്ട് പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെയാണല്ലോ ചതച്ചെടുക്കുക. അപ്പോൾ പച്ചമുളക് എടുത്തു കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി നോക്കുമ്പോഴാണ് വെളുത്തുള്ളി ഇല്ലാത്തത്. അപ്പോൾ ഞാൻ തക്കാളി ചമ്മന്തിക്ക് എന്നെ ഒപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെളുത്തുള്ളി ഇല്ലെങ്കിൽ ഇതൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അമ്മ പറഞ്ഞുള്ളതൊക്കെ ഏതായാലും റെഡിയാക്കി വെക്കുക, പിന്നെ കടയൊക്കെ തുറന്നിട്ട് വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് കടയൊക്കെ തുറന്നിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും മക്കളും ഏട്ടനും ഒന്നും നീച്ചിട്ടില്ല കേട്ടോ. അപ്പം അച്ഛൻ നീച്ച് ചായടിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ കടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പം അച്ഛനോട് ഞാൻ വിളിച്ച് പറഞ്ഞതുമില്ല, ഇനിയിപ്പോൾ മക്കൾ നീക്കട്ടെ വിചാരിച്ചു. അപ്പോൾ അതാ നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. നല്ല നൈസായിട്ടും പിന്നെ കുറച്ച് കട്ടിക്കും അല്ലാതെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പം അതിനനുസരിച്ചൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണ്. ശരിക്കും അത് ചൂടോടുകൂടി തിന്നുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം അമ്മേൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വർത്താനം പറയാൻ വേണ്ടിയിട്ട് അമ്മ ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുകയാണ്. അഞ്ചെട്ട് ദിവസം ഇവിടെ ഇല്ലാതിരുന്നതല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പം നമ്മൾ അമ്മായിയമ്മയും മരുമകളുമാണെന്ന് വിചാരിച്ചിട്ട് ഒന്നും സംസാരിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ അവിടെ നല്ലൊരു ഒത്തൊരുമയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ തിളച്ച് വന്നപ്പോൾ അതൊന്ന് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയമായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ അതാ നമ്മളെ നടുക്കിലെ കലത്തിൽ കുറച്ച് വെള്ളം തിളച്ചിരുന്നു. അത് ഈ ഒരു ചെമ്പിക്കാണ്ട് ഒഴിച്ചിട്ട് വേറെ കുറച്ചുകൂടി പച്ചവെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും തിളച്ച വെള്ളമല്ല. അപ്പോൾ ഞാൻ ആ കപ്പ അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയുന്നുണ്ട് പാത്രം മാറ്റണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു പതുക്കെ കത്തിച്ചിട്ട് തിളപ്പിച്ച് വേവിക്കാറിഞ്ഞിട്ട് പിന്നെ മാറ്റാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കഴിയുമ്പോഴത്തേക്കും ഒന്ന് വേവിച്ചെടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അതൊക്കെ രാവിലെ തന്നെ ശരിയാക്കി വെച്ചത്. അതുകൊണ്ട് വലിയൊരു കാര്യമായിട്ടോ. പിന്നെ ഇന്ന് കറിക്ക് എന്ന് പറഞ്ഞാൽ മീൻ എന്തെങ്കിലും വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പയൊക്കെ ഉണ്ടാവുമ്പോൾ മത്തിയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ മത്തിയൊക്കെ ഇപ്പോൾ ഒരുപാടായി കിട്ടിയിട്ടും പിന്നെ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദാ ഞാനത് അടുപ്പത്ത് വെച്ചാണ്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം ഒന്ന് അടിച്ച് വാരട്ടെ. പിന്നെ ഉമ്മറ ഭാഗത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇലയും കാര്യങ്ങളൊന്നും ചാടിയിട്ടില്ല. അപ്പം ഇന്നലെയൊന്നും മഴേൻ്റെ ഒരു ഒരു ഇതും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു അടുക്കളേൻ്റെ ഭാഗം അവിടെ തന്നെ ഒരു മൂന്നാല് സൈഡ് അടിക്കാണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരട്ടെ വിചാരിച്ചിട്ട് വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ തിരുമ്പാനൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ മെഷീനിൽ ഇടലില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഒരു കാറ്റാണ്, കല്ലുമ്മ തന്നെ തിരുമ്പണം എന്നുള്ളൊരു കാറ്റാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അതാ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോൾ ചെറുതായിട്ട് നമ്മളെ കപ്പയിൽ നിന്നും തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കണ്ടിട്ട് പെട്ടെന്ന് വേവുമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഉപ്പും ചേർത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒക്കെ കൂടെ വെന്തിട്ട് ഉപ്പ് ചേർക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിലുപ്പ് പിടിക്കൂലല്ലോ. അപ്പോൾ നമ്മളെ നാളികേരവും പച്ചമുളകൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വെളുത്തുള്ളിയൊക്കെ കൊണ്ടിച്ചിട്ട് നമുക്കതൊക്കെ അരച്ച് ചേർക്കണം. അപ്പോൾ അതുവരേക്ക് നമ്മളെ കപ്പയൊക്കെ വേവിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ വിചാരിച്ചിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ആ സമയം ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകാനായിട്ടുണ്ട്. അപ്പോഴാണ് ഏട്ടൻ നീച്ചിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മ ചായ കുടിച്ചപ്പോൾ ഞാനൊന്ന് ചായ കുടിച്ചിട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, അന്ന് ദോശ നല്ല ചൂടോട് കൂടി തിന്നണം എന്ന് തോന്നി. അങ്ങനെ ഒരു ദോശ നല്ലോണം മുരിച്ച് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് അത് ചമ്മന്തിയും കൂട്ടിയിട്ട് അങ്ങോട്ട് തന്നു കേട്ടോ. ചമ്മന്തിയും ചട്നിയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് തന്നു. അപ്പോൾ ഞാനും അമ്മയും ഒപ്പാണെന്ന് ചായ കുടിച്ചത്. അപ്പോൾ മക്കളെ ഏട്ടനെയൊന്നും കാത്തിട്ടില്ല. അപ്പോൾ ഏട്ടനും പണിയില്ലാത്തതുകൊണ്ട് നീ ഒരു സമയത്തൊക്കെയാണ് നീച്ചത്. സാധാരണ പണിയില്ലെങ്കിൽ ഇങ്ങനെ കിടക്കൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഒന്നാമത് വൈകുന്നേരം ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ നേരം വെളുത്തിട്ട് പിന്നെ ഉറങ്ങണത്. അപ്പോൾ ആ ഏട്ടൻ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് സിറ്റ് ഔട്ടിക്ക് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ചമ്മന്തിയും ദോശയും ചായയും ചട്നിയും ഒക്കെ എടുത്തിട്ട് ഉമ്മറത്തേക്കാണ്ട് കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പത്തിന് മച്ചതാക്കണ മീനൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറയുമായിരുന്നു കേട്ടോ, ഒന്നും മത്തിയൊന്നും കിട്ടിയില്ല എന്നുള്ളത്. അല്ലെങ്കിൽ വത്തലും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവലുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു തളമീൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെ കപ്പയ്ക്ക് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ നല്ല. പച്ചത്തളമീൻ എനിക്ക് ആദ്യമേ ഇഷ്ടമല്ല കേട്ടോ. ഉണക്കലാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ പച്ചയാണെങ്കിൽ കറി വെച്ചാലും വറുത്താലൊന്നും അത് നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നലില്ല കേട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ കണ്ണൻ നീച്ച് വന്നേ പാടെ തന്നെ ഈ ഒരു മീനിൻ്റെ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ അമ്മ മീൻ കിട്ടിയത്, മത്തിയൊന്നും കിട്ടിയില്ലേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇതിക്ക് കറി വെച്ചാൽ അത് രസം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതങ്ങോട്ട് അതിൻ്റെ തലയും വാലൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് കറി വയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വേറൊന്നും വേണ്ട വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ കപ്പയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും ചേർത്തിരുന്നല്ലോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്തു. അപ്പോൾ അമ്മയും പറയണ്ടായി ഒരു അൻപത് ഉറുപ്പ്യക്കെങ്കിലും മത്തി വാങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ള, മത്തി വേണ്ടേ. പിന്നെ അച്ഛൻ പറഞ്ഞത് ബ്രാലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തീരെയും രസം ഉണ്ടാവില്ല ബ്രാല് മീൻ. അതെനിക്കും അതും ഇഷ്ടമല്ല കേട്ടോ. എന്താ വെച്ചാൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കും എന്താ പറയുക, അരണല്ലേ, അരണ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നൊക്കെ അറിയില്ല, അതേപോലെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതും തിന്നണതിനോട് വലിയ യോജിപ്പില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒരു കഷ്ണം തിന്നും. അപ്പോൾ അതാ അമ്മ അന്ന് രാവിലെ തന്നെ മീൻ നന്നാക്കാൻ കുത്തിരുന്നതാണ്. അമ്മേൻ്റെ ചായ കുടിക്കലും കുളി കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്നാൽ ഞാൻ നന്നാക്കി തരാം, അടുക്കളയിൽ നിന്നോന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മേനെ നന്നാക്കാൻ ഇരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മീൻ നന്നാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഏട്ടനും ചായകുടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചായയൊന്നും കുടിച്ചിട്ടില്ല, പല്ലും കൂടിയും തേച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നന്ദു മനുമോളും ഒക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ അന്നുട്ടീൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു, നന്ദുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ചായ കുടിക്കാൻ ഇരുന്നപ്പോഴാണ് ഏട്ടൻ വെളുത്തുള്ളി വാങ്ങാൻ വേണ്ടി കടയ്ക്ക് പോകാൻ നിന്നത്. അപ്പം ഞാനും ഉണ്ട് അച്ഛാന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടി ഓനും പോയിട്ടോ. അപ്പോൾ ഓൻ വരുന്നത് വരെ ഞാനും അവിടെ തന്നെ ഇരുന്നു. അപ്പം അമ്മയും കണ്ണനും അനുമോളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാ ഓർക്ക് വന്നപ്പോൾ സ്നിക്കേഴ്സൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മൂന്നാക്കുള്ളൂ. അപ്പം ഇക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയായിരുന്നു കേട്ടോ, അച്ഛൻ വൈകുന്നേരമൊക്കെ ലേസോ കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾക്ക് നാലാക്കും കൊണ്ടുവരും. അപ്പോൾ ഏട്ടനെ ഐസോ കൊണ്ടുവരികയാണെങ്കിലാണ് എല്ലാവർക്കും കൊണ്ടുവരും. മുട്ടായിയൊക്കെ ആണെങ്കിൽ അവർക്ക് മൂന്നാക്കും മാത്രമേ വാങ്ങുള്ളൂ കേട്ടോ.
ഐസൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും വാങ്ങും, പക്ഷെ അച്ഛൻ അങ്ങനെയല്ല, ഞങ്ങൾക്ക് നാലാക്കും എപ്പോഴും കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ വെളുത്തുള്ളിയൊക്കെ കിട്ടിയില്ലേ, അപ്പോൾ അമ്മ അതൊക്കെ നന്നാക്കി പിന്നെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ തിരുമ്പാനൊക്കെ ഇറങ്ങിയതായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അടുക്കളയിൽ നിന്നിട്ടില്ല. അപ്പോൾ അടുക്കള പിന്നെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേറുള്ള പണികൾക്കൊക്കെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി അവിടെ നിന്ന് മുട്ടി തിരിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരുമ്പാൻ ഇറങ്ങിയത്. അപ്പം എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് കല്ലുമ്മ തിരുമ്പണ വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ പൊതുവേ കുറവാണ് തിരുമ്പാനും. അപ്പോൾ അത് കല്ലുമ്മ തിരുമ്പിയെടുത്തതിന് ശേഷം ഒലുമ്പഴും പിഴിയലൊക്കെ കഴിഞ്ഞിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് മെഷീനിലാണ്ട് കൊണ്ടുവരും കേട്ടോ. അത് പിന്നെ ഒരു പത്ത് മിനിറ്റ് മതിയല്ലോ. പിന്നെ ഒന്ന് കാറ്റ് കൊണ്ടാൽ വേഗം ഉണങ്ങും. അതേപോലെ തന്നെ പുറത്ത് ഇടലും കുറവ് തന്നെയാണ്. മുകളിൽ ആ റൂമിലാണ്ട് കൊണ്ടുപോയിടും. മറ്റേത് പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പണിയാവണ മാതിരിയാണ്. ഇന്നിപ്പോൾ ചെറിയൊരു തെളിവൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പുറത്തിടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കണത്. എന്നാലും ഞാൻ മെഷീനിലിട്ടിട്ട് ഒന്ന് കറക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ വീഡിയോസും കണ്ണനാണ് എടുത്തന്നത് കേട്ടോ. അപ്പോൾ എടുത്തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാനും നിൽക്കണം, ആരെങ്കിലും ഒരാൾ പണിയെടുക്കാനും നിൽക്കണം, അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. ചില സമയത്ത് ഞാൻ ആ പിന്നെ സ്റ്റാൻഡുമ്മ വെച്ചിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. കൂടുതലായിട്ട് നമുക്ക് സുഖം ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തു തരാണ്ടെങ്കിൽ നല്ലതാണ്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പമാവും കേട്ടോ. നമ്മൾ ആ സ്റ്റാൻഡിൽ വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം വേണം. എന്താ വെച്ചാൽ നമ്മൾ പണികളൊക്കെ ചെയ്ത് ചിലപ്പോൾ അത് ചെന്നിട്ട് ഓഫാക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്തായി പോകൂലേ. നേരെ മറിച്ച് ഒരാൾ എടുത്ത് തരികയാണെങ്കിൽ ആ സമയത്ത് തന്നെ അവരോട് ഓഫാക്കാൻ പറഞ്ഞാൽ വേഗം ഓഫാക്കിക്കോളും. അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അങ്ങനെ പിന്നെ വീഡിയോ എടുക്കണം. എന്നാൽ പിന്നെ അന്നത്തെ ദിവസം നമുക്ക് എഡിറ്റ് ചെയ്യാൻ സുഖമാവും. അപ്പോൾ അതാകുമ്പോൾ പച്ചമുളകും നാളികേരം അതേപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ച് കപ്പയൊക്കെയാണ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ആവി കയറ്റിയെടുത്തതിന് ശേഷം നല്ലോണം ഉടച്ചണ്ടെടുക്കും കേട്ടോ. ചിലർ ലാസ്റ്റ് വെളിച്ചെണ്ണയൊക്കെ തുളിക്കും, പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്യലില്ല. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇവിടെ തിരുമ്പിയപ്പോഴേ എനിക്കിങ്ങനെ തോന്നി ആ കോഴിക്കുട്ടികളെ ഇന്ന് വിട്ടാലോ, ഏട്ടനും ഉണ്ടല്ലോ ഇവിടെ, അപ്പം നമുക്ക് കുറച്ച് സമയം നോക്കി നിൽക്കാം, ഓരോന്ന് കാലോടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോലെ വാങ്ങിയിട്ട് ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു അത്യാവശ്യം ഒന്ന് വലുതായിട്ടും ഉണ്ട് ആൾക്കാർ. അപ്പോൾ ഒരു അഞ്ചാളെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓലെ ഇന്ന് വിട്ടതാണ്. അപ്പോൾ അഞ്ചാളെ കണ്ടപ്പോൾ ഞാൻ പറയുമായിരുന്നു ഒരു അഞ്ചാളെയും കൂടി വാങ്ങിയെന്ന് കുറേ ആൾക്കാരുണ്ടാകുമല്ലോ. പക്ഷേ എങ്കിലും അവർക്ക് തിന്നാൻ വാങ്ങി കൊടുക്കണ്ടേ, വാങ്ങണ തീറ്റ തന്നെയാണ് അവർക്ക് കൊടുക്കലുള്ളത് കേട്ടോ. ഇപ്പം തന്നെ ചോറും കാര്യങ്ങളൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചോറൊക്കെ കൊടുത്താൽ ഈ വാങ്ങണ കോഴികൾക്ക് വേഗം നെയ്മാല കെട്ടി മുട്ടടാതെയൊക്കെ ആവും എന്നൊക്കെ പറയണേക്കാം. പക്ഷേ എങ്കിലും ഇവരെ പുറത്തേക്ക് വിട്ടപ്പോഴേ നമ്മളിവിടെ ഉള്ള കോഴികൾ നിൽക്കാനയക്കണില്ല കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ പോലെ വേഗം കൂട്ടിക്കന്നെ പിടിച്ചിട്ടു. മറ്റോല് വലിയ ആൾക്കാരായിട്ട് ഓലങ്ങനെ കൊത്താൻ പുറപ്പെടുകയാണ്. അപ്പോൾ കൊത്തി ഓലെ തുങ്ങലൊക്കെ എടുക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഒരങ്ങോട്ട് തന്നെ പിടിച്ചിട്ടു. പിടിച്ചിടാനൊക്കെ വേഗം കിട്ടും. പിന്നെ അതാ അമ്മ മീനൊക്കെ നന്നാക്കി ഇവിടെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് മുളക് തേച്ചേക്കണം, പിന്നെ ബാക്കി കറിയും വെക്കണം. അപ്പോൾ അമ്മ അതാ നല്ലോണം കപ്പയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പുളിവെള്ളത്തിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളക് കീറിയതും ഉപ്പും ഒക്കെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തിളച്ച് വരുമ്പോൾ മീനുകൾ ഇട്ട് കൊടുക്കും കേട്ടോ, മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കും. അപ്പോൾ അതാ കോഴിക്കളെ കണ്ടില്ലേ, അപ്പോൾ അവരെ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞാനതാ പറഞ്ഞത് കുറച്ചുകൂടി വേണേന്നു എന്നുള്ളത്.
അപ്പോൾ സത്യത്തിൽ ഇപ്പം നമുക്ക് കോഴികൾ കുറവ് തന്നെയാണ്. അപ്പോൾ അതാ നമ്മളെ റബ്ബർമാരൊക്കെ കണ്ണനൊന്നും ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ ഈ ഒരു മീൻ കറിക്ക് അമ്മ ഒരു ഇത്തിരി നാളികേരം അരച്ചും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള വെള്ളം എന്നല്ല, കുറച്ചൊരു നീണ്ട വെള്ളമാണ് കേട്ടോ, നീണ്ട കറിയാണ് പറഞ്ഞില്ലേ. എന്താ വെച്ചാൽ നമുക്ക് ഉച്ചത്തേക്കും അതുപോലെ വൈകുന്നേരത്തേക്കും ഒക്കെ വേണ്ടതാണ്. പിന്നെ കപ്പയ്ക്കും ചോറിക്കും ഒക്കെ അതന്നെയാണ്. ഇന്ന് വേറെ കറികളൊന്നും വെക്കണില്ല. അപ്പം നീട്ടിയാണ് വെച്ചതാണ്. അപ്പം എങ്ങനെയായാലും കൂട്ടും. അപ്പം അങ്ങനെ മീൻ കറിയൊക്കെ റെഡിയായി. അത് കഴിഞ്ഞതാ മീനൊക്കെ മുളക് തേച്ചിരുന്നു. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയും തേച്ചു. ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ഒന്ന് കുത്തിയും കൂടി ഇടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് അമ്മ കുഞ്ഞു കുഞ്ഞതായിട്ടാണ് എന്താ കഷ്ണാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കൊണ്ട് ഇത് മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇങ്ങനെ നമുക്ക് പെറുക്കി വെക്കാനൊക്കെ കുഴപ്പമില്ല, പക്ഷേ എങ്കിലും മറിച്ചിടുന്ന സമയത്ത് ഇത് ഉടയാനും അതേപോലെ പീക്കിരി പീക്കിരി അങ്ങനെ എടുത്താണ്ട് മറിക്കണ്ടേ, അപ്പം അതിനൊക്കെ കുറച്ച് പ്രയാസം തന്നെയായിരുന്നു. അപ്പം അച്ഛതാ കറിയൊക്കെ ആയ സ്ഥിതിക്ക് വേഗം കൊണ്ടുവന്ന് തിന്നാണ് കേട്ടോ. അച്ഛയ്ക്ക് കപ്പ ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം അത് ചൂടോട് കൂടി തന്നെ വേഗം കൊണ്ടുവന്ന് തിന്നുകയാണ്. അപ്പം അനുമോള് പോയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം അച്ഛൻ ഞങ്ങളെന്നും കാത്തു നിന്നിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഒപ്പം തിന്നാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും അച്ഛനെ നുണഞ്ഞിട്ടാണ് തോന്നുന്നത് അച്ഛൻ വേഗം കൊണ്ടുപോയി തിന്നണത്. അപ്പോൾ അതാ അമ്മയും അമ്മേൻ്റെ പണികളൊക്കെ ഒരുങ്ങിയിട്ട് അമ്മ ഇവിടെ വന്നിരിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം തുടക്കലും മടിക്കലൊക്കെ കഴിയുകൊണ്ട് രാവിലെ പിന്നെ അനുമോളൊന്ന് അടിച്ചു വാരിയിട്ടു. അപ്പോൾ അതാ മീനും കൂടി ഉണ്ട് അടുപ്പത്ത്, അതും കൂടിയും കഴിഞ്ഞാൽ പണി ഒരുങ്ങിയല്ലോ. അപ്പം മീൻ വറക്കണ ഇടയിൽ ഇതാ പ്രതീക്ഷിക്കാതെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് എൻ്റെ വല്യമ്മേൻ്റെ കുട്ടിയാണ്, അമ്മേൻ്റെ ചേച്ചീൻ്റെ മോളാണ്. അപ്പോൾ ഓരോ കുട്ടികൾ ഇവിടെ ചേലോട് സ്കൂളിലാണ് പഠിക്കുന്നത്. ഓരിവിടെ കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ താമസം. എന്നാൽ കുറച്ച് ദൂരം ഉണ്ടേനും. അപ്പോൾ ഓനെങ്ങി ഏഴാം ക്ലാസ്സിൽ നിന്ന് ടി സി വാങ്ങിയിട്ട് എട്ടിലേക്ക് പൂക്കോട്ടുംപാടം കൊണ്ടുപോയി ചേർക്കാൻ വേണ്ടിയിട്ട് ടി സിക്ക് വന്നതാണ് കേട്ടോ ഒരു. അപ്പോൾ ഈ ഒരു സമയത്താണ് ഒരു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചിക്ക് വേഗം ലൈമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഒരു വെയിലൊക്കെ കൊണ്ടാകെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഓല് വരുന്നത്. ആദ്യമൊക്കെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വന്നേന്നു. അപ്പോൾ പിന്നെ കുറേ ആയി വന്നിട്ട് കേട്ടോ. ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചായി വന്നിട്ട്. അപ്പം അങ്ങനെ വന്ന സ്ഥിതിക്ക് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഓർക്കും കപ്പയും കറിയും ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ കുട്ടി തന്നിട്ടൊന്നുമില്ല, വിച്ചുട്ടം കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ ചേച്ചിയൊക്കെ കഴിച്ച് പിന്നെ ഓല് പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ അവർക്ക് ചെന്നിട്ട് കുറേ പണികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നന്ദുവിൻ്റെ മുടിയൊന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ, വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഓല് പോവാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മക്കളും കഴിച്ചു, അമ്മയും അതിൻ്റെ ഇടയ്ക്ക് കഴിച്ചു. ഞാൻ പിന്നെ ഏട്ടൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. ഏട്ടൻ പുറത്തേക്ക് ചെറിയൊരു വർക്ക് നോക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറിനുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരം സമയത്ത് ഇതാ എല്ലാവർക്കും അരിമണിയും ചായയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അരിയൊക്കെ വറുത്ത് നാളികേരമൊക്കെ ചിരകി ശർക്കരയൊക്കെ ഇട്ട് അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി കേട്ടോ.
അപ്പോൾ ഈ ഒരു നാല് മണി സമയത്ത് നല്ല മഴക്കാറും ഒരു ചെറിയ മഴേൻ്റെ കോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വെറുതെ ചായ കുടിക്കണ്ടല്ലോ, നമുക്ക് അരിമണിയൊക്കെ വറുത്ത് നാളികേരമൊക്കെ ചിരവിട്ടാൽ നല്ല ടേസ്റ്റ് അല്ലേ, പണ്ടത്തെ ചായയും കടിയൊക്കെ അല്ലേ. അപ്പോൾ അത് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം മഴ നിലത്തേക്ക് വീണതിന് മുന്നേ തന്നെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തിന്നാൻ ഭയങ്കര പൂതിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.